എല്ലാവർക്കും പ്രഭാതവന്ദനങ്ങൾ. ഇന്നേ ദിവസം ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമുക്ക് ദാനമായി നൽകിയ ഈ ദിവസത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 5-6 വാക്യങ്ങൾ. കയീനിലും അവന്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവന്റെ മുഖം വാടി. എന്നാൽ യഹോവ കയീനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? കയീനും ഹാബേലും ആരാധനയ്ക്ക് വേണ്ടി കടന്നുപോയി. ദൈവത്തിന് പ്രസാദമുള്ള ആരാധന എന്തെന്ന് കയീൻ ഒരുപക്ഷെ അന്വേഷിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തതായി നാം മനസ്സിലാക്കുന്നില്ല. ഈ ആരാധനയിൽ ദൈവം പ്രസാദിച്ചുവോ ഇല്ലയോ എന്ന് അറിയുന്നത് ആരാധിക്കുന്നവരുടെ സ്വഭാവത്തിൽ നിന്നാണ്. ചിലർ പറയാറുണ്ട്, ഇന്നത്തെ ദിവസം നല്ല ആരാധനയായിരുന്നു, എന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ മുഖം വാടിയെന്നെങ്കിൽ അല്ലെങ്കിൽ നേരെ മറ്റുള്ളവരോട് കയർക്കുന്നെങ്കിൽ ഓർക്കണം, അത് കയ്യിനെ പോലെ ദൈവം പ്രസാദിച്ചിട്ടില്ല. അപ്പൊ ആരാധകന്റെ സ്വഭാവത്തിൽ നിന്നറിയാം അവന്റെ ആരാധന ദൈവത്തിന് ഇഷ്ടമായോ പ്രസാദമായോ ഇല്ലയോ എന്ന്. അല്ല, നമ്മളല്ല ദൈവത്തിന് ആരാധന ഇഷ്ടമായോ ഇല്ലയോ എന്ന് മാർക്കിടേണ്ടത് ആരാധന സ്വീകരിക്കുന്ന ദൈവമാണ്. നമുക്കറിയാം, നോഹ പെട്ടകത്തിൽ നിന്നിറങ്ങിയ ശേഷം ശുദ്ധിയുള്ള മൃഗങ്ങളിൽ ചിലതിനെ യഹോവയ്ക്ക് യാഗം കഴിച്ചു. ആ സൗരഭ്യം ദൈവം മണത്തപ്പോൾ ദൈവം പറഞ്ഞു, ഇനി പ്രളയത്താൽ ഞാൻ നശിപ്പിക്കുകയില്ല. അടയാളമായി ഒരു മഴവില്ലും കൊടുക്കുന്നതായി നാം പഠിക്കുന്നു. ആ മഴവില്ല് കാണുമ്പോൾ നിയമത്തിന്റെ അടയാളമായി നമുക്ക് ദൈവത്തെ സ്തുതിപ്പാൻ കഴിയണം. ഇവിടെ കയീനും ഹാബേലും ആരാധന കഴിച്ചു. എന്നാൽ കയീന്റെ ആരാധനയെ ദൈവം പ്രസാദിക്കുന്നില്ല. ഉടനെ കയീന്റെ മുഖം വാടുന്നു, കോപിക്കുന്നു. ദൈവം ചോദിക്കുന്നു, നിന്റെ മുഖം വാടുന്നത് എന്ത്? നീ കോപിക്കുന്നത് എന്ത്? എന്നാൽ ആരാധനയെ ദൈവം പ്രസാദിച്ചില്ല എന്ന് ഗ്രഹിച്ചപ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ള പ്രസാദമുള്ള ഒരു ആരാധന അർപ്പിക്കാം എന്ന് തിരുത്താൻ താല്പര്യപ്പെടുന്നില്ല.
കോപിക്കുക, ദൈവത്തോട് കോപിക്കുക, തിരുത്താൻ താല്പര്യപ്പെടുന്നില്ല. പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ ലോകത്തിലെ എല്ലാ വേർപെട്ട ദൈവജനങ്ങളും ചേർന്ന് ഒരുമിച്ച് യൂണിയൻ കൂടി ഇന്ന് ഞങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നില്ല എന്നൊരു ബന്ദ് പ്രഖ്യാപിച്ചാൽ ദൈവത്തിന് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അയ്യോ, നിങ്ങൾ നമുക്ക് ഉഭയസമ്മതം ചെയ്യാം, നമുക്ക് ആ കാര്യങ്ങൾക്ക് ക്രമീകരണം വരുത്താം, ബന്ദ് പ്രഖ്യാപനയ്ക്ക് ദൈവം പറയുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. നമ്മളെല്ലാം കൂടി അങ്ങനെ തീരുമാനിച്ചാലും ദൈവത്തിനൊന്നുമില്ല. കാരണം ദൈവത്തെ ആരാധിപ്പാൻ രാപ്പകൽ ആരാധിപ്പാൻ ദൂതന്മാരെ ആക്കിയിട്ടുണ്ട്. വർഷിപ്പിംഗ് ഏഞ്ചൽസ് തന്നെയുണ്ട്. ഒരു ഗണം ദൂതന്മാർ തന്നെ ദൈവത്തെ ആരാധിപ്പാനുണ്ട്. അപ്പോൾ മൺപൊടികളായ നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദകരമായോ ഇല്ലയോ എന്ന് നമ്മുടെ പ്രവൃത്തികളിൽ വെളിപ്പെട്ടു വരണം. ആരാധന കഴിച്ചൊരുവൻ കോപിക്കുന്നു, ആരാധന കഴിച്ചിട്ട് ഒരുവന്റെ മുഖം വാടുന്നു, ഒടുവിൽ അവൻ കൊലപാതകനായി മാറുന്നു. ഇതാണ് അതിന്റെ റിസൾട്ട്. അപ്പോൾ ആരാധനയിൽ ദൈവം പ്രസാദിക്കുന്നില്ലെങ്കിൽ എന്തും ചെയ്യാൻ, ഏത് ക്രൂരകൃത്യവും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദമോ ഇല്ലയോ എന്ന് നാം അല്ല മാർക്കിടേണ്ടത്. അത് അംഗീകരിക്കുന്ന ദൈവം അംഗീകരിച്ചു എന്നുള്ളത് നമ്മുടെ സ്വഭാവത്തിൽ വെളിപ്പെട്ടു വരണം. മറ്റൊന്ന്, അപ്പോസ്തലനായ പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നു, നന്മയും പൂർണ്ണ പ്രസാദവുമായ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. അപ്പോൾ ഈ ലോകത്തിന് അനുരൂപമായ ആരാധനയാകരുതെന്ന് പൗലോസ് പറയുന്നു. അപ്പോൾ നമ്മുടെ ആരാധന ഈ ലോകത്തിന് അനുരൂപമാകാൻ പാടില്ല. ലോകത്ത് കാണുന്നത് അംഗീകരിച്ച് അതനുസരിച്ച് നമ്മുടെ ആരാധന നീങ്ങാൻ പാടില്ല. തീർച്ചയായും നമ്മുടെ ആരാധനയിൽ ദൈവം പ്രസാദിച്ചു കഴിയുമ്പോൾ, ഞാനൊരിക്കൽ പറഞ്ഞല്ലോ, മറിയ ദൈവത്തിന് 300-ലധികം വെള്ളിക്കാശ് വിലയുള്ള തൈലം പകർന്നു. കർത്താവ് പറഞ്ഞു, ലോകത്തിൽ എവിടെയെല്ലാം സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നുവോ ഇതും പ്രസംഗിക്കപ്പെടും. നമ്മുടെ ആരാധന ദൈവത്തിന് പ്രസാദകരമായ നാം പ്രശംസിക്കപ്പെടും. നമ്മുടെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകും.
ആകയാൽ നമ്മുടെ ആരാധന നന്മയും പൂർണ്ണ പ്രസാദവുമായ ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് ആരാധിപ്പാൻ നമുക്ക് സമർപ്പിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹീതമായ ഈ പകൽ സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
നമ്മെ വീണ്ടെടുത്തു സ്വർഗ സൗഭാഗ്യവും.